Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride.
അപ്പം നമ്മൾ നേരത്തെ ബേസ് അടിക്കുന്നത് കണ്ടില്ലേ, ആ പീസാണിത് റോയൽ എൻഫീൽഡിൻ്റെ. അതിപ്പോൾ നമ്മൾ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞു കാർബൺ ഫൈബർ. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലിയർ കോട്ടാണ്. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണിക്കാം. ഇൻ്റർസെപ്റ്ററിൻ്റെ സൈഡ് കവറ് ഇപ്പോൾ ഇതാ ക്ലിയർ കോട്ട് അടിച്ചിരിക്കുകയാണ്. ഇത് ഇനിയിപ്പോൾ നാളെ കസ്റ്റമർക്ക് പാർസൽ ചെയ്യുന്നതായിരിക്കും. ആ അപ്പോൾ കാർബൺ ഫൈബറാണ് ഇപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്നത്, ഇൻ്റർസെപ്റ്ററിൻ്റെ സൈഡ് കവറ്. ഇപ്പം ക്ലിയർ കോട്ട് കഴിഞ്ഞു, കണ്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തു, പോളിഷ് ചെയ്തു, കണ്ടോ അതിൻ്റെ ക്വാളിറ്റി നോക്കിക്കോളൂ. കട്ട് ചെയ്ത് പോളിഷ് ചെയ്തതിന് ശേഷമുള്ള ക്വാളിറ്റി. ഓക്കെ, കണ്ണാടി പോലെ ഇരിക്കുന്നുണ്ടോ.
Shoot me down, but I rise again. I'm laying down the law and you've been served. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time. Time for a girl on time. Time, time for a girl on time.
രണ്ട് പീസും പാക്ക് ചെയ്തു. അപ്പോൾ ഇതുപോലെ പാർസൽ ഞങ്ങൾ തിരിച്ചയക്കുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ വാഹനങ്ങളുടെ അഴിച്ചെടുക്കാൻ പറ്റുന്ന പാർട്സുകളെടുത്ത് ഞങ്ങൾക്ക് കൊറിയർ ചെയ്യുക. ഹൈഡ്രോ ഡിപ്പ് ചെയ്ത് തിരിച്ച് ഞങ്ങൾ അയച്ചു തരുന്നതാണ് കേട്ടോ.